ഹലോ ഗൈസ്, ഞാനിന്ന് പഠിക്കാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ദാണ്ട് ഒരു ബേക്കറിയിൽ എൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ടുപോയി, നാസ് ബേക്കറിയിലാണ് കൊണ്ടുപോയി. ഇവിടെ കുറേയധികം പപ്സുകൾ, ബ്രെഡുകൾ, പിന്നെ സ്വീറ്റ്ന, അങ്ങനെ കുറേ ഐറ്റം, ഒരു കംപ്ലീറ്റ് ബേക്കറി ഐറ്റംസ് തന്നെ ഉള്ളൊരു കടയാണ് ഇവിടെ. ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇവിടെ എന്തൊക്കെയാണ്, മുട്ട പപ്സ് ഉണ്ട്, ചിക്കൻ പപ്സ്, അതുപോലെ burger, pizza, chicken roll, meter roll, അങ്ങനെ കുറേ അധികം എനിക്ക് തന്നെ അറിഞ്ഞുള്ള പപ്സുകൾ കുറേ കാര്യങ്ങൾ കൊണ്ടുകിട്ടും ഇവിടെ. എന്നാലും ഇവിടെ പെട്ടെന്ന് കൂടുതൽ ഫാൻ ബേസ് ഉള്ളതും പെട്ടെന്ന് വിറ്റ് പോകുന്നു, ആൾക്കാർ കൂടുതൽ മേടിക്കുന്ന സാധനം ഒരൊറ്റ ഒരെണ്ണേ ഉള്ളൂ, ഇവിടുത്തെ മുട്ട പപ്സാണ്. സംഭവം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു ഇവിടുത്തെ മുട്ട പപ്സ്. ഞാൻ എൻ്റെ ഫ്രണ്ട് പറഞ്ഞപ്പോൾ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു. കാരണം നല്ല ചൂട് മുട്ട പപ്സാണ്, ചൂട് മൊരിഞ്ഞ മുട്ട പപ്സും ആ മസാല തന്നെ എടുത്ത് പറയേണ്ട ഒന്നാണ്. ആ മസാല ഒരു ഒന്നൊന്നര സാധനം എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. സംഭവം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇവിടുത്തെ മുട്ട പപ്സ് എന്ന് പറയുന്നത്. അതുപോലെ ഇവിടെ കുറേയധികം കേക്കുകളുണ്ട് കേട്ടോ, ഡിഫറൻ്റ് ആയിട്ടുള്ള ഇഷ്ടം പോലെ കേക്കുകളുണ്ട്. എന്നാലും ഇവിടെ കൂടുതൽ ഫാൻ ബേസ് ഉള്ള ആ മുട്ട പപ്സാണ്. നിങ്ങൾ ആരെങ്കിലും ഇതിലേക്കൂടെ വരുന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ധൈര്യമായിട്ട് ബേക്കറി ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്യാം. പക്ഷേ ഇവിടുത്തെ മുട്ട പപ്സ് മിസ് ചെയ്യില്ല കേട്ടോ. സംഭവം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതാണ് ഞാൻ പറയുന്നത്. ഈ ബേക്കറിയുടെ കറക്റ്റ് ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ട്രിവാൻഡ്രത്ത് ഇടപ്പഴിഞ്ഞാണ് കേട്ടോ. ഇടപ്പഴിഞ്ഞിൽ നിന്ന് ശാസ്തമംഗലത്തോട്ട് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലുള്ള നാസ് ബേക്കറിയാണേ.